സ്വന്തമായി ഒരു Business തുടങ്ങണമെന്ന ആഗ്രഹം അനേകം ആളുകൾക്കുണ്ട്. സ്വന്തം കാലിൽ ഉറച്ചു നിൽക്കാനും മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യാതെ സ്വയം മുന്നേറാനും എല്ലാവർക്കും തോന്നാറുണ്ട്. പക്ഷേ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ധൈര്യത്തോടെ മുന്നോട്ട് വരുന്നത് വളരെ കുറച്ചു പേരാണ്. കാരണം Business തുടങ്ങുമ്പോൾ വലിയൊരു റിസ്ക് ഏറ്റെടുക്കേണ്ടി വരും. ആദ്യകാലത്ത് നിക്ഷേപം കൂടുതലായിരിക്കും. എന്നാൽ വരുമാനം ഉടൻ ലഭിക്കണമെന്നില്ല. പലപ്പോഴും നഷ്ടം വരാനും സാധ്യതയുണ്ട്. കടബാധ്യത, കുടുംബച്ചെലവ്, സ്ഥിരമായ വരുമാനം ഇല്ലാത്ത അവസ്ഥ എന്നിവയെല്ലാം ഒരാളെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കും. അതുകൊണ്ടാണ് പലരും Business ആരംഭിക്കാൻ ആഗ്രഹമുണ്ടായിട്ടും പിന്നോട്ടു പോകുന്നത്. എന്നാൽ ധൈര്യമായി മുന്നോട്ടു പോയി കഠിനാധ്വാനവും ശരിയായ പദ്ധതിയും കൊണ്ട് മുന്നേറുന്നവർക്ക് വിജയത്തിന്റെ സാധ്യത കൂടുതലാണ്. അത്തരത്തിൽ തോറ്റുപോയിടത്തു നിന്നും ജീവിതത്തിൽ വിജയിച്ച ഒരു പെൺകരുത്തിന്റെ കഥയാണിത്. Nijula Paradon. Kozhikode ചാലപ്പുറത്ത് നിജുല ജനിച്ചത് ഒരു Business കുടുംബത്തിലാണ്. അവളുടെ വേരുകൾ മലപ്പുറം ചെമ്മാട്ടിലെ പ്രശസ്തമായ പരാടൻ Business കുടുംബത്തോടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അച്ഛൻ പരാടൻ മുഹമ്മദ് കുട്ടി കുടുംബത്തിന്റെ Business പരമ്പര കൈകാര്യം ചെയ്തു വരികയായിരുന്നു. അമ്മ ദുബായിൽ റെസ്റ്റോറന്റും സൂപ്പർ മാർക്കറ്റും വിജയകരമായി നടത്തിവരികയും ചെയ്തു. സാമ്പത്തികമായി വളരെയധികം മുന്നേറിയിരുന്ന കുടുംബമായതിനാൽ എല്ലാവരും സ്ഥിരതയുള്ള ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മയ്ക്കും അച്ഛനും 4 പെൺമക്കളുണ്ടായ ശേഷമാണ് ഇരട്ടക്കുട്ടികൾ ജനിച്ചത്. ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ആ പെൺകുട്ടിയാണ് നിജുല. കുറച്ചു നാളുകൾക്ക് ശേഷം അവരുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടായി തുടങ്ങി. അച്ഛനും അമ്മയും രണ്ടായി. ഇതിനിടെ Business തകർന്നു. കടം പെരുകി. കടക്കാർ വീട്ടിലെത്താൻ തുടങ്ങി. ഇതെല്ലാം ബാധിച്ചത് നിജുലയെ ആയിരുന്നു. പേടിച്ച് നിജുല മരിക്കാൻ ശ്രമിച്ചു. പക്ഷേ നടന്നില്ല. കടക്കാരെ പേടിച്ച് വീട് വിട്ടുപോയി. പക്ഷേ പോലീസ് കണ്ടുപിടിച്ച് തിരികെ വീട്ടിലെത്തിച്ചു. +1 പഠിക്കുമ്പോൾ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചു, അതും ഡോക്ടറെ. പക്ഷേ അവിടെയും സഹിക്കാവുന്നതിലും അപ്പുറം നിജുല സഹിച്ചു. അതോടെ തിരികെ വീണ്ടും വീട്ടിലേക്ക് വന്നു. വീണ്ടും ആത്മഹത്യക്ക് ശ്രമിച്ചു. പക്ഷേ സാധിച്ചില്ല. വീട്ടുകാർ വീണ്ടും വിവാഹം കഴിക്കാൻ നിർബന്ധിച്ചു. ഒടുവിൽ ബസ്സിൽ ക്ലീനറായ മുനീർ കൊട്ടാരത്തിലിനെ വിവാഹം കഴിച്ചു. രണ്ടുപേരും സന്തോഷകരമായി മുന്നോട്ടു പോകുമ്പോഴാണ് മറ്റൊരു പ്രശ്നം ജീവിതത്തിൽ വന്നത്. അപകടത്തിൽ ഭർത്താവ് കിടപ്പിലായി. ആകെ ഉണ്ടായിരുന്ന വരുമാനവും നിന്നു. പക്ഷേ അവിടെയും തോറ്റുപോകാൻ നിജുല തയ്യാറായിരുന്നില്ല. തന്റെ ഉള്ളിലെ ബിസിനസ്സുകാരി ഉണർന്നു. ബാങ്കിൽ ഇൻഷുറൻസ് കൺസൾട്ടന്റായി. ഒപ്പം കോട്ടൺ സാരികൾ മൊത്തമായെടുത്ത് വിൽപ്പനയും തുടങ്ങി. ചെലവുകൾ ഒരുവിധം നടന്നു പോയെങ്കിലും കടമുണ്ടായിരുന്നു. 2 വർഷത്തിനു ശേഷമാണ് ഭർത്താവിന് നടക്കാനായത്. കടം വീട്ടാൻ ഭർത്താവിനൊപ്പം ഹോളോ ബ്രിക്സ് കമ്പനിയിൽ പണിക്ക് പോയി. അതും പറ്റാതായപ്പോഴാണ് ഭർത്താവും ഒന്നിച്ച് ഖത്തറിലേക്ക് വീട്ടുജോലിക്കാരിയായി പോയത്. ഭർത്താവ് അവരുടെ ബന്ധുവീട്ടിൽ ഷെഫായി നിന്നു. പിന്നീട് ആ വീട്ടിൽ കുഞ്ഞു പിറന്നപ്പോൾ അവന്റെ ആയയായി. കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ അവരുടെ ബന്ധുവീട്ടിൽ ഷെഫായി. അവരുടെ മകനാണ് ഈവന്റ് മാനേജ്മെന്റ് കമ്പനിയിലേക്ക് ക്ഷണിച്ചത്. മികവോടെ ജോലി ചെയ്യാനും പണം സമ്പാദിക്കാനും ആ ജോലി സഹായിച്ചു. ഇടയ്ക്ക് നാട്ടിലെത്തി സ്ഥലവും വീടും കാറും മറ്റും വാങ്ങി. പിന്നീട് ഭർത്താവ് മാത്രമേ തിരിച്ചുപോയുള്ളൂ. എന്തെങ്കിലും ചെയ്യണമെന്നാലോചിക്കുന്ന കാലത്താണ് ഇൻഷുറൻസിന്റെ ആവശ്യത്തിനായി LICയിൽ ചെല്ലുന്നത്.
അവിടെ സംസാരിച്ച ഉദ്യോഗസ്ഥനാണ് Insurance Consultant ആവാൻ നിർബന്ധിച്ചത്. വളരെ പെട്ടെന്ന് പ്രീമിയം ടോപ്പറായി. അങ്ങനെയാണ് ഈ രംഗത്ത് കൂടുതലെന്തെങ്കിലും ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിച്ചത്. പല ആവശ്യങ്ങൾക്കും ലോൺ എടുക്കാനും ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ആളുകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളിൽ ശരിയായ ഉപദേശം നൽകുകയെന്ന ലക്ഷ്യത്തോടെ 2020 മുതൽ ഫിനാൻഷ്യൽ കൺസൾട്ടന്റായത്. വിവിധ ഇൻഷുറൻസ്, വിവിധ ലോണുകൾ, റിയൽ എസ്റ്റേറ്റ് എന്നിവയിലെല്ലാം ഉപദേശം നൽകുന്നുണ്ട് നിജുല. ഹൈലൈറ്റ് ബിസിനസ് പാർക്കിലാണ് ഓഫീസ്. അടുത്തിടെ പരാടൻ കൺസ്ട്രക്ഷനിലൂടെ നിർമ്മാണ രംഗത്തേക്കും ചുവടുവെച്ചു. ഇപ്പോൾ 14 ആളുകളാണ് നിജുലയ്ക്ക് കീഴിൽ ജോലി ചെയ്യുന്നത്. ഡിഗ്രി പൂർത്തിയാക്കിയ നിജുല MBA പഠനത്തിനൊരുങ്ങുകയാണ്. മൃഗസ്നേഹിയായ നിജുല ഗുരുതര രോഗമുള്ളതോ പരിക്കേറ്റതോ ആയ 10ഓളം പൂച്ചകളെയും ഒരു നായയെയും സംരക്ഷിക്കുന്നുമുണ്ട്. ഇരിങ്ങാടൻപള്ളി മിറാക്കിൾ വേൾഡിലാണ് താമസം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.